അതിരമ്പുഴ ഗവൺമെന്റ് ആശുപത്രി രാത്രികാല സേവനത്തിന് ഡോക്ടറെ നിയമിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. അതിരമ്പുഴ ഗവൺമെന്റ് ആശുപത്രിയിൽ കിടത്തി ചികിത്സ നിലച്ചിട്ട് ഏറെ നാളുകളായി. രാത്രികാലങ്ങളിൽ അസുഖബാധിതരായി എത്തുന്നവർക്ക് കോട്ടയം മെഡിക്കൽ കോളേജിനെയോ സമീപത്തെ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഏറ്റുമാനൂർ ഗവൺമെന്റ് ആശുപത്രി നഗരസഭ ഡോക്ടറെ നിയമിച്ചിരിക്കുന്നത് പോലെ അതിരമ്പുഴയിൽ ഡോക്ടറെ നിയമിച്ച് ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാകണമെന്നാവശ്യപ്പെടുന്ന നിവേദനം കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് ഇടവഴിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. മണ്ഡലം പ്രസിഡന്റ് ജോഷി ലഞ്ഞിയിൽ, എൻ എ മാത്യു, പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് അഞ്ജലി, സിനി ജോർജ്, ഭാരവാഹികളായ ജിമ്മി മാണിക്കത്ത്, ജോയി തോട്ടനാനിൽ, മണി അമ്മഞ്ചേരി, ഷിജോ ഗോപാലൻ, ജോഷി കരിമ്പുകാല, അരുൺ ഉള്ളമ്പള്ളി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അതേസമയം, അതിരമ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ രാത്രികാല സേവനം നിർത്തലാക്കിയ സർക്കാർ ഉത്തരവ് പിൻവലിക്കണമെന്ന് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഡ്യൂട്ടിക്കിടെ ഡോക്ടർ വന്ദനാദാസ് ദാരുണമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ മുഴുവൻ പ്രാഥമിക ആരോഗ്യ ഡോക്ടർമാരുടെ രാത്രികാല സേവനം പിൻവലിച്ചത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പിൻവലിച്ചാൽ മാത്രമേ അതിരമ്പുഴ ആശുപത്രി രാത്രികാല ചികിത്സ ലഭ്യമാവുകയുള്ളൂ എന്നും യു ഡി എഫ് മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു.